സ്നേഹമുള്ളവരെ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയേഴാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം പറയുന്നു, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം നശിച്ചു പോകും, അതിവേഗം നശിച്ചു പോകും. ഒരിക്കൽ കൂടി ഞാൻ വചനം വായിക്കുന്നു. പ്രഭാഷകൻ ഇരുപത്തിയേഴ് മൂന്ന്. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. നിനക്ക് ധാരാളം സമ്പത്തുണ്ട്, ദൈവം നിന്നെ കനിഞ്ഞനുഗ്രഹിച്ച് നിനക്ക് ജോലിയുണ്ട്, കൃഷിയിടങ്ങളുണ്ട്, നല്ല മനോഹരമായ ഭവനമുണ്ട്, എല്ലാമുണ്ട്. എങ്കിലും ദൈവത്തിൻ്റെ വചനത്തോട് ആദരവും ദൈവത്തോടുള്ള ഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയും നിന്നിലില്ല എങ്കിൽ അതിവേഗം നിൻ്റെ കുടുംബം, നിൻ്റെ ജീവിതം നശിച്ചു പോകുമെന്നാണ് പ്രഭാഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വേണ്ടി വന്ന എൻ്റെ ഒരു കൂട്ടുകാരനായ വൈദികൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മൂന്ന് മക്കൾ. ഈ ജ്യേഷ്ഠൻ എല്ലാ ദിവസവും ആ മക്കളെ അതിരാവിലെ ഉണർത്തി ദൈവത്തിൻ്റെ വചനം വായിച്ചിട്ടേ അവരെ സ്കൂളിലോ കോളേജിലോ അയക്കാറുള്ളൂ. എല്ലാ ദിവസവും അരമണിക്കൂർ ദൈവവചനം ഈ മക്കൾ വായിച്ചിരിക്കണം. അത് അദ്ദേഹം നിർബന്ധമാണ്. അല്ലാതെ അദ്ദേഹം ഒരിക്കലും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ അനുവദിക്കുകയില്ല. വളരെ കാർക്കശ്യത്തോടുകൂടെ മക്കൾക്കല്ലേ അതിനോട് ചിലപ്പോഴൊക്കെ വിഷമവും പ്രയാസമൊക്കെ തോന്നിയിട്ടുണ്ടാകാം. ഈ അച്ഛൻ പറയുകയായിരുന്നു, രണ്ടാമത്തെ മകൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയിരുന്നു. അവന് ഫിസിക്സും അതുപോലെ തന്നെ ഹിന്ദി പരീക്ഷയും വളരെ പ്രയാസമായിരുന്നു. അതിന് മുന്നിൽ നടത്തിയ മിഡ് ടേം എക്സാമിലൊക്കെ ഇതിന് ഈ രണ്ട് വിഷയത്തിന് വളരെയധികം മാർക്ക് വളരെ പിന്നോക്കമായിരുന്നു. അച്ഛൻ പറയുന്നു, പരീക്ഷയിൽ ഈ മകന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുവാനായിട്ട് സാധിച്ചു. അച്ഛൻ പറഞ്ഞു വയ്ക്കുക എങ്ങനെയാണ്, തീർച്ചയായിട്ടും അച്ഛാ, അവ ആ അപ്പൻ എല്ലാ ദിവസവും ഈ മക്കളെ കൊണ്ട് ദൈവത്തിൻ്റെ വചനം വായിച്ചത് കൊണ്ട് തന്നെയാണ് അവന് എല്ലാ വിഷയങ്ങളും, ഫിസിക്സിനായാലും അതുപോലെ തന്നെ ഹിന്ദിക്കായാലും വളരെ പിന്നോക്കമായിരുന്ന അവൻ എല്ലാ വിഷയങ്ങളിലും നല്ല മാർക്ക് നേടുവാനായിട്ട് സാധിച്ചത് ദൈവത്തിൻ്റെ വചനം വായിച്ചത് കൊണ്ടാണ്. വചനം പറയുന്നു, ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയും ഉള്ള ഭവനം അനുഗ്രഹപ്രദമായിട്ടുള്ളൊരു ഭവനം, ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകുമെന്നാണ്. അതിനാൽ ദൈവത്തിൻ്റെ ഭക്തിയിൽ നമുക്ക് വളരാം, നമ്മുടെ മക്കളെ അതിൽ വളർത്താം. ഇന്ന് നമുക്ക് സർവ്വതുമുണ്ട്, ജോലിയുണ്ട്, ഭവനമുണ്ട്, നമുക്ക് സമ്പത്തുണ്ട്, വീടുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആ ഭക്തിയില്ല എങ്കിൽ നമ്മുടെ വേ ജീവിതം തകർന്നു പോകും. നമുക്ക് സർവ്വ സൗഭാഗ്യമുണ്ടെങ്കിലും ദൈവത്തോടുള്ള ആ സ്നേഹവും ദൈവത്തോടുള്ള ഭക്തിയും ദൈവത്തോടുള്ള ആദരവും നിൻ്റെ ജീവിതത്തിലില്ല എങ്കിൽ നിൻ്റെ ജീവിതത്തിൻ്റെ ജീവിതം തകർന്നു പോകുമെന്ന് എന്നത് ഒരിക്കലും സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുകയാണ്. യെശയ്യാ പ്രവാചക പുസ്തകത്തിലെ അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പത്താമത്തെ വാക്യം പറയുന്നുണ്ട്, മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ദൈവത്തിൻ്റെ വചനം നൂറുമേനി ഫലം നൽകും. ദൈവഭക്തിയിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം നൂറുമേനി ഫലം നൽകും. ദൈവവചനത്തിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തെക്കുറിച്ച് മത്ത വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായവും വ്യക്തമാക്കുന്നുണ്ട്. ദൈവഭക്തിയിൽ ആശ്രയിക്കുന്ന ഒരുവൻ്റെ ജീവിതം, വചനം പറയുന്നുണ്ട് ഇരുപത്തിനാല്, എൻ്റെ വചനം ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ദൈവത്തിൻ്റെ വചനത്തോടും ദൈവഭക്തിയിൽ ആദരവുള്ളവൻ്റെ ജീവിതം ഒരിക്കലും തകരില്ല. അതിനാൽ പ്രഭാഷകൻ നമ്മെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവഭക്തിയിൽ വളരുന്ന തീഷ്ണതയുള്ള ദൃഢതയുള്ള ഭവനം ഒരിക്കലും വീഴില്ല. എന്നാൽ ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്ത ഭവനങ്ങൾ അതിവേഗം നശിച്ചു പോകുന്നു. നമ്മുടെ ഭവനങ്ങളെ ദൈവഭക്തിയിൽ തീഷ്ണതയുള്ളതായി, ദൈവവചനത്തിൽ തീഷ്ണതയും ദൃഢതയുമുള്ളതാക്കി വളർത്താം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.